ഹായ്, ഞാൻ ഇന്ന് കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്റെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ശരിയാവാറില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് കൺഫ്യൂഷനുണ്ട്. എന്നാലും ഇന്നൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം പാൻ വെച്ച് ഒരു സവാള എടുത്തിട്ടുള്ളൂ, അതൊന്ന് ജസ്റ്റ് സോട്ട് ചെയ്ത് എടുക്കാം. സവാള അത്യാവശ്യം സോട്ടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാല, ടേസ്റ്റിന് ആവശ്യമുള്ള ഗരം മസാല കുറച്ച് മതി, പിന്നെ ഉപ്പും. ഇത്രയാണ് ഇതിൽ മസാലയായിട്ട് നമ്മൾ ആഡ് ചെയ്യണുള്ളൂ. ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലധികം മസാലാസ് ഒന്നും ആഡ് ചെയ്യണില്ല, ജസ്റ്റ് സിമ്പിളായിട്ടാണ് നമ്മളതിലത്തെ ഫില്ലിങ് ഉണ്ടാക്കുന്നത്. ഈ സവാള നല്ലോണം സോട്ടായി വരുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങും വേവിച്ച് വെച്ച ചിക്കനും, ഇത് രണ്ടും ഞാൻ ജസ്റ്റ് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ളൂ. വേറെ മസാലയൊന്നും ആഡ് ചെയ്തിട്ടില്ല, മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഉപ്പിട്ട് വേവിച്ച ഉരുളൻകിഴങ്ങും ചിക്കനുമാണ്, സെപ്പറേറ്റാണ് വേവിച്ചത്. എന്നിട്ട് ഒരു 4 മീഡിയം സൈസ് എന്ന് പറയാൻ പറ്റില്ല, അതായത് തീരെ ചെറുതുമല്ല തീരെ വലുതല്ല, മീഡിയം തന്നെ. ഓക്കെ, നാലെണ്ണമാണ് ഞാൻ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 250 ഗ്രാംസ് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിന്റെ ഒന്നും ഞാൻ ക്ലിപ്സ് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും Chicken Cutlet എങ്ങനെ ഉണ്ടാക്കാമെന്ന്. എന്നാലും ഞാൻ ജസ്റ്റ് എന്റെ രീതിക്ക് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയില വേണമെങ്കിൽ ഇടാം, എന്റെ കയ്യിൽ മല്ലിയില ഇല്ല, അപ്പോൾ ഞാൻ കറിവേപ്പില വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇതിനി നല്ലോണം സോട്ട് ചെയ്ത് നല്ലോണം ഡ്രൈ ആയി ഒന്ന് ചൂടാറാൻ വെക്കണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഒരു മുട്ടയാണ് എടുത്തേക്കുന്നത്. ജസ്റ്റ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. നമുക്ക് ആദ്യം ഒരു മുട്ട എടുത്ത് നോക്കാം. ഇനി ആവശ്യം വരികയാണെങ്കിൽ മാത്രം നമുക്ക് ഒരെണ്ണം കൂടി ആഡ് ചെയ്യാം. പിന്നെ ഇത് ബ്രെഡ് പൊടിയാണ്. സാധാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തതാണ് മിക്സിയിൽ. അതല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് ബ്രെഡ് പൊടി വാങ്ങിക്കാൻ കിട്ടും. എന്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനതൊന്ന് ജസ്റ്റ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തേക്കാണ്. ഇനി നമുക്ക് നമ്മുടെ മസാല ജസ്റ്റ് ഏത് ഷേപ്പാണ് വേണ്ടത് അതുപോലെ ഷേപ്പ് ചെയ്ത് നമ്മുടെ എഗ്ഗിൽ മുക്കി ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ എയർ ഫ്രൈ ചെയ്യാം. എൻ്റെ കയ്യിലിപ്പം ഓവനും എയർ ഫ്രയറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ പാനിലാണ് ചെയ്യുന്നത്. പിന്നെ അധികം ഓയിൽ യൂസ് ചെയ്യണില്ല. ശരിക്കും ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലോണം ഓയിലിൽ ഡിപ്പ് ചെയ്ത് അങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഈ പാനാണ് ഞാൻ ആദ്യം വെച്ചത്, പക്ഷേ ഇതിലുണ്ടാക്കിയിട്ട് ശരിയായില്ല. അപ്പോൾ ഞാൻ പാനൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. സാധാ കുറച്ചുകൂടി കുഴിഞ്ഞ ഒരു എന്താ പറയുക, സാധാ ചീനച്ചട്ടി ഉണ്ടല്ലോ അലുമിനിയത്തിൻ്റെ, ആ ചീനച്ചട്ടിയിലെടുത്തിട്ട് നമ്മൾ സാധാരണ പപ്പടം കാച്ചാനൊക്കെ എണ്ണ എടുക്കില്ലേ, അത്ര എണ്ണ എടുത്തിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്താലും മതി, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതിപ്പോൾ ഞാൻ ചീനച്ചട്ടി I mean നേരത്തെ ആ പാൻ മാറ്റിയിട്ട് ചട്ടി വെച്ചതാണ്. ഇതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. എൻ്റെ കട്ട്ലേറ്റ് ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം ശരിയായി, പക്ഷേ പിന്നെ പിന്നെ അത് പൊട്ടി പൊട്ടി പോന്നു. എനിക്കറിയില്ല എന്താ റീസൺ. അപ്പം ഞാൻ ബാക്കി ക്ലിപ്സൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് രണ്ടെണ്ണം ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് നോക്കിയുള്ളൂ. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എന്താ പൊട്ടി പോണേന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഈ കട്ട്ലേറ്റ് എന്താ പൊട്ടി പോണേന്ന് അറിയണവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം ശരിയാക്കാം. ഓക്കെ.